ചന്ദനമഴ, മിസിസ് ഹിറ്റ്ലർ, ഹൃദയം എന്നിങ്ങനെയുള്ള നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെ മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിലേക്ക് നായികയായി എത്തിയ നടിയാണ് meghanavinsent. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മേഘന വർഷങ്ങൾക്ക് ശേഷമാണ് മിസിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിലൂടെ തന്നെ തിരിച്ചെത്തിയത്. വിവാഹമോചനത്തിന് ശേഷമായിരുന്നു ശക്തമായ തിരിച്ചുവരവ് അഭിനയ രംഗത്തേക്ക് തന്നെ meghanavinsent നടത്തിയത്. ഇന്ന് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ദേവി എന്ന സഹനായിക കഥാപാത്രത്തെയാണ് മേഘന അവതരിപ്പിക്കുന്നത്. കഥാപാത്രത്തിന് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അതിനോടൊപ്പം തന്നെ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം എന്ന പരമ്പരയിലെ നായിക കൂടെയാണ് മേഘന. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ meghanavinsent തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. മേഘനയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇക്കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മേഘന എത്തിയിരുന്നു. ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയായിരുന്നു മേഘന എത്തിയത്. മേഘന എത്തുന്ന വേദികളിലൊക്കെ തന്നെയും ആരാധകരും നിറയാറുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും അറിയേണ്ടത് മേഘനയുടെ വിവാഹത്തെക്കുറിച്ച് തന്നെയാണ്. ആദ്യ വിവാഹം പരാജയമായതോടെ രണ്ടാമതൊരു വിവാഹം കഴിക്കാതെ തന്റെ കരിയറുമായി മുന്നോട്ട് പോകുന്ന മേഘന വിൻസെന്റിനോട് ആരാധകരെല്ലാവരും തിരക്കാറുള്ളത് രണ്ടാം വിവാഹത്തെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ ഇതാ അതിനൊരു മറുപടി തന്നെയാണ് മേഘന വളരെയധികം രസകരമായി നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി വേദിയിലേക്ക് എത്തിയ മേഘനയോട് ആരാധകർ തിരക്കിയത് രണ്ടാം വിവാഹത്തെക്കുറിച്ചാണ്. ഇതിന് നന്ദി, നമസ്തേ എന്ന മറുപടിയായിരുന്നു മേഘന വളരെയധികം തമാശയോടെ കൈകൂപ്പിക്കൊണ്ട് നൽകിയത്. വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ആരാധകരോട് മേഘന ചോദിച്ചത് ഇങ്ങനെയായിരുന്നു: നിങ്ങളെല്ലാവരും വിവാഹം കഴിച്ചു തന്നെയാണോ എന്ന്. എന്തിനാ എന്നോട് മാത്രം രണ്ടാം വിവാഹത്തെക്കുറിച്ച് ചോദിക്കുന്നത്? നിങ്ങളൊക്കെ തന്നെ ഈ വിവാഹം കഴിച്ചതാണോ എന്ന ചോദ്യമായിരുന്നു സത്യം പറഞ്ഞാൽ മേഘന അതിലൂടെ ചോദിച്ചത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇതോടെ നിരവധി പേരാണ് നടിക്ക് സപ്പോർട്ടുമായിട്ടും എത്തിയത്. രണ്ടാം വിവാഹത്തെക്കുറിച്ച് തുറന്നു പറയാൻ ഒരിക്കലും ഒരു താല്പര്യം കാണിക്കാത്ത നടി തന്നെയാണ് മേഘന. ആദ്യ വിവാഹത്തിൽ നിന്നും അങ്ങനെയാണ് നടിയുടെ അനുഭവങ്ങൾ. സത്യം പറഞ്ഞാൽ ആദ്യ വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു മേഘന. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ മേഘന പിന്നീട് മിസിസ് ഹിറ്റ്ലർ എന്ന് പറയുന്ന സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയത്. നടിയുടെ വരവ് വെറുതെ ആയില്ല. സൂപ്പർ ഹിറ്റ് പരമ്പര തന്നെയായിരുന്നു മിസിസ് ഹിറ്റ്ലർ. ഇപ്പോൾ ഇത് രണ്ടാം വിവാഹത്തിനോട് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് സത്യം പറഞ്ഞാൽ മേഘന മറുപടി നൽകിയിരിക്കുന്നത്. എങ്കിലും ഗോസിപ്പ് പേജുകളിൽ എന്നും നടിയുടെ വിവാഹ വാർത്ത പ്രത്യക്ഷപ്പെടാറുണ്ട്.